ഗ്രീൻലാൻഡിന്റെ എൺപത് ശതമാനവും മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടതാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും അതിന് Green land എന്ന് പേര് വിളിക്കാൻ കാരണം? ഗ്രീൻലാൻഡിന്റെ അടുത്ത് കിടക്കുന്ന ഐസ്ലൻഡിനും മൊത്തം പച്ചപ്പ് നിറഞ്ഞാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും അതിന് ഐസ്ലൻഡ് എന്ന് പേരിടാൻ കാരണം? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ പേര് വീഴാൻ കാരണം വൈക്കിങ്സിന്റെ തന്ത്രമായിരുന്നു. അതായത് ഒമ്പതാം നൂറ്റാണ്ടിൽ നോർവേയിൽ നിന്നുള്ള വൈക്കിങ്സ് ഐസ്ലൻഡിൽ എത്തി. അവർ അവിടെ എത്തിയപ്പോൾ ഐസ്ലൻഡ് വിന്റർ സീസൺ ആയിരുന്നു. ശീതകാലത്തിൽ ഐസ്ലൻഡിന്റെ പകുതിയോളവും മഞ്ഞ് മൂടപ്പെട്ടതായിരുന്നു. അപ്പോൾ ഈ വൈക്കിങ്സ് ഐസ്ലൻഡിൽ ഈ മഞ്ഞ് കിടക്കുന്ന കണ്ടപ്പോൾ അവർ ഈ ഐലൻഡിന് ഐസ്ലൻഡ് എന്ന് പേര് വിളിച്ചു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഐസ്ലൻഡിലെ രാജാവ് എറിക്കും കൂട്ടരും ഐസ്ലൻഡിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നെ അവർ പുതിയൊരു ദ്വീപ് കണ്ടെത്താൻ വേണ്ടി എറിക്കും കൂട്ടരും വെസ്റ്റ് ദിശയിലേക്കാണ് പോയത്. അങ്ങനെ അവർ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട വലിയൊരു ദ്വീപിലെത്തി. അവിടെ ജീവിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഈ ദ്വീപിനെ വലിയൊരു രാജ്യമാക്കണമെന്നായിരുന്നു എറിക്കിന്റെ ആഗ്രഹം. പക്ഷേ ഈ ദ്വീപിന്റെ അവസ്ഥ കേട്ടാൽ പുറത്തുനിന്ന് ആരും വരില്ല എന്ന് എറിക്കിന് അറിയാമായിരുന്നു. അങ്ങനെ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി എറിക്ക് ഈ ഐലൻഡിന് Green land എന്ന് പേര് നൽകി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.